ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ സ്ഥലമായ ലിസ്മോറിലുള്ള മലയാളി അസോസിയേഷൻ്റെ Easter Vishu ഈദിനോടനുബന്ധിച്ചുള്ള ചെറിയൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്ര വലിയ ഗ്രാൻഡ് പരിപാടിയൊന്നും അല്ലായിരുന്നു, കൊച്ചു പ്രോഗ്രാമായിരുന്നു. ഒരു ചെറിയ സ്റ്റേജും ഒരു ചെറിയ ഓഡിറ്റോറിയം അതുപോലെ കുറച്ച് ആളുകളൊക്കെ ആയിട്ട് ഒരു കൊച്ചു പരിപാടി. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ കുട്ടികളുടെ പ്രോഗ്രാം ആയിരുന്നേ, അതായത് കുട്ടികളുടെ കലാപരിപാടികളായിരുന്നു. അതിതാ ഇവിടെ രണ്ട് പിള്ളേർ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഫിയ ബേബി ആണെങ്കിൽ പാട്ട് പാടുന്നവരെ കാണാനായിരുന്നില്ല അവൾക്ക് തിടുക്കം. ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിന്റെ റൈറ്റ് സൈഡിലാണ് കേട്ടോ സ്പീക്കർ എന്നത്. അതുകൊണ്ട് സ്പീക്കറിലോട്ട് നോക്കിയാണ് പുള്ളിക്കാരിയുടെ ഇരിപ്പ്. സ്പീക്കറാണെന്ന് തോന്നുന്നു അവളെ കൂടുതൽ അട്രാക്ട് ചെയ്തത്. എന്തായാലും പിള്ളേരുടെ ഡാൻസും പാട്ടും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ പാട്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല, കാരണം ഫിലിം സോങ്സ് ആയതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ കേൾപ്പിക്കാതിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ലതായിരുന്നു, പാട്ടും പിള്ളേർ പാടുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞ് പാടുന്നതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്കത് കേൾപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. എന്തായാലും ദേ ഇവരെല്ലാവരും കൂടി എന്നെ നിർബന്ധിച്ച് ഒരു പാട്ട് പാടി പോയിട്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ നിർബന്ധിച്ചോണ്ടിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പ്രിപ്പയർ ചെയ്യാതെ അങ്ങനെ പാടാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. പ്രിപ്പയർ ചെയ്താൽ തന്നെ പാടാനുള്ള ധൈര്യമില്ല അപ്പോഴാണ്. എന്തായാലും ചെറിയ ഒരു കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പരസ്പരം അറിയുന്നവരായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ബോറടിയോ അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ച് ഫീലിങ്ങോ ഒന്നും വന്നില്ല. ഇവിടെ ഒരാൾ കണ്ടോ പിയാനോ ഒക്കെ വായിക്കുന്നത്, അടിപൊളിയായിരുന്നു കേട്ടോ.
ഇനി അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് ശാലു ചേച്ചിന്റെ പാട്ടായിരുന്നു കേട്ടോ. ഏത് പാട്ടാണെന്നറിയാവോ?
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോടി വന്നുവോ. അത് കഴിഞ്ഞിട്ട് ടിന്റു എന്ന് പറഞ്ഞൊരാള് പിന്നെയും പിന്നെയും ആരോഗ്യനാവിൻ്റെ എന്നുള്ള പാട്ടില്ലേ, അതാണ് കേട്ടോ ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇപ്പൊ നിങ്ങൾ കാണുന്നില്ല ഒരു കൊച്ചിന്റെ ഡാൻസ്. ഇതേതാ പാട്ടെന്നറിയാവോ? ഉയിരിൻ നാഥനേ ഉലകിൻ നാഥേ, ഇതായിരുന്നു കേട്ടോ. ഈ പാട്ടൊക്കെ കേൾപ്പിക്കാൻ പറ്റാത്തത് വളരെ വിഷമമുള്ള കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഗേൾസിൻ്റെ ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ തകർത്ത് പെർഫോം ചെയ്തു. അങ്ങനെ ഈ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് സ്പോർട്സ് പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഈ ഓഡിറ്റോറിയത്തിനോട് ചേർന്ന് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് വന്നതാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ബോയ്സിൻ്റെ ഓട്ട മത്സരമായിരുന്നു കേട്ടോ. അങ്ങനെ പ്രത്യേക ഏജ് ഗ്രൂപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികളെല്ലാവരും കൂടി ഒരു ഓട്ട മത്സരം എന്നുള്ളൊരു സെറ്റപ്പായിരുന്നു കേട്ടോ. അങ്ങനെ പല പിള്ളേരും വീഴുകയും തട്ടി വീഴുകയും ഒക്കെ ചെയ്തു. പിന്നീട് ഗേൾസിൻ്റെ ഓട്ട മത്സരവും അതിനുശേഷം കുട്ടികളുടെ തന്നെ സ്പൂൺ റൈസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ സ്പൂൺ റൈസിങ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ സ്പൂൺ റൈസിങ് തുടങ്ങിയത്, അതായത് അഡൾട്ടായിട്ടുള്ള ആളുകളുടെ.
അങ്ങനെ അവിടെ വെറുതെ തേരാപ്പാര നോക്കി നിന്ന ചിപ്പീനെ ഞാനാണ് നിർബന്ധിച്ച് വാ ചിപ്പി നമുക്ക് സ്പൂൺ റേസിങ്ങിന് കൂടാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നത്. പക്ഷെ അവസാനം നോക്കുമ്പോൾ ചിപ്പി ഇതാ സ്പൂൺ റേസിങ്ങിന് ഫസ്റ്റ് പ്രൈസ് മേടിച്ചു കേട്ടോ. അങ്ങനെ മണ്ണും ചാരി നിന്നത് നിന്നവൻ പെണ്ണും കൊണ്ട് പോയെന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെയായി. എന്തായാലും പരിപാടി അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ സ്പൂൺ റേസിങ്ങിന് ശേഷം പിന്നെ ലേഡീസിൻ്റെ വടംവലിയായിരുന്നു കേട്ടോ. ഒന്നും നോക്കിയില്ല, ദേ ഞങ്ങളെ ഗ്രൂപ്പ് തന്നെ ജയിച്ചു കേട്ടോ. ഇതേ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ ടീം. എന്നെ കണ്ടിട്ടില്ലെങ്കിൽ നോക്കിക്കോ, ദേ പച്ച ചുരിദാറിട്ട് നിൽക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ട്രിപ്പ് ജയിച്ചു. അതിനുശേഷം ഇനിയിപ്പോൾ നമ്മൾ പ്ലേസ് മാറിയിട്ട് വലിക്കുമല്ലോ. അങ്ങനെ രണ്ടാമത്തെ വടംവലിയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല മക്കളെ, രണ്ടാമത്തെ വടംവലിക്ക് ഞങ്ങൾ തന്നെ ജയിച്ചു. അങ്ങനെ ഞങ്ങൾ വടംവലിക്ക് കപ്പ് കൊണ്ടുപോയി. വടംവലിക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അതറിയണമെങ്കിൽ അടുത്തത് ജെൻസിൻ്റെ വടംവലിയാണ്. അതും കൂടെ കഴിഞ്ഞാൽ നമുക്കത് കാണാം. അങ്ങനെ ജെൻസിൻ്റെ വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ലേഡീസിൻ്റെ വടംവലി നടന്ന സമയത്ത് രണ്ട് കോർട്ടിൽ നിന്ന് വലിച്ചപ്പോഴും ഒരേ ടീമാണ് ജയിച്ചത്. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു വടംവലി വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ആണുങ്ങളുടെ വടംവലി വെച്ചപ്പോഴത്തേക്കും രണ്ട് തവണയും ഡിഫറെൻറ്റ് ടീമാണ് ജയിച്ചത്. അതുകൊണ്ട് മൂന്നാമതൊരു വലിയും കൂടെ വെക്കേണ്ടി വന്നു. ആദ്യത്തെ ടീമിൽ ഇതേ കുഞ്ഞനൊക്കെ നിൽക്കുന്ന ടീം ആദ്യത്തെ തവണ ജയിച്ചു. രണ്ടാമത്തെ വലിക്ക് മറ്റവരുടെ ടീമാണ് ജയിച്ചത്. ആ ടീമിലാണ് കേട്ടോ അജുപ്പാനൊക്കെ ഉള്ളത്. അങ്ങനെ മൂന്നാമത്തെ വലിക്ക് അജുപ്പാൻ്റെ ടീമൊക്കെയാണ് ജയിച്ചത്. അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും നല്ല ഫണ്ണായി. അങ്ങനെ വടംവലിക്ക് തോറ്റ ടീംസ് എല്ലാം കാവിലെ പാട്ട് മത്സരത്തിന് കാണാന്നുള്ള സെറ്റപ്പിൽ സമാധാനിച്ചു. ഇതിനിടയ്ക്കാണ് കേട്ടോ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇവിടെ ഒരാൾ കണ്ടോ, ഫിയ ബേബിൻ്റെ ഹെയർ ബാൻഡൊക്കെ നല്ല വൃത്തിയാക്കി വെച്ച് കൊടുക്കും കേട്ടോ. ഇത് ദിലൂബ്രോൻ്റെ മോനാണ്. ഇവൻ ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. ഏത് പിള്ളേരെ കണ്ടാലും ഇവൻ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യും. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ലൊരു കൊച്ചാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ വടംവലിക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടെന്ന്? അതാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കൊല വാഴപ്പഴം. അതാണ് കേട്ടോ ഇവിടെ എന്താ കാലങ്ങളായിട്ട് കൊടുത്തോണ്ടിരിക്കുന്ന ഗിഫ്റ്റാണെന്നാണ് പറയുന്നത്. എന്തായാലും ഞങ്ങൾക്ക് വടംവലിക്ക് ജയിച്ച ടീംസിന് എല്ലാം കൂടി ഒരു കൊല വാഴപ്പഴം കിട്ടി. അങ്ങനെ ഗ്രൗണ്ടിൽ നിന്ന് സ്പോർട്സ് പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ ഓഡിറ്റോറിയത്തിലോട്ട് തിരിച്ചു കയറുകയാണ് കേട്ടോ. ഇനിയിപ്പം ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിൽ നടക്കുന്നതെന്ന് പറയുന്നത് അഡൾട്ട്സിൻ്റെ കലാപരിപാടികളാണ് കേട്ടോ. ഇപ്പോൾ കാണുന്നത് ചിഞ്ചു ബ്രോൻ്റെ ഒരു പാട്ടാണേ. ഏതാണെന്നറിയാവോ? നമ്മുടെ ഉണ്ണികളെ ഒരു കഥ പറയാന്നുള്ള പാട്ടില്ലേ, ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാം കുഴലിൻ കഥ പറയാം, ആ പാട്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു സിംഗിൾ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ കൊച്ചെന്ന് പറയുന്നത് ഈ പറഞ്ഞ ചിഞ്ചു ബ്രോൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ നേരത്തെ പെൻഡിങ് ഉണ്ടായിരുന്ന കൊച്ചു കുട്ടികളുടെ ബാക്കി കലാപരിപാടികളും കൂടെ ഈ അഡൽട്സിൻ്റെ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് കയറ്റി കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലേഡീസിൻ്റെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ആണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ധാരാളം സാരിയൊക്കെ ഉടുത്ത്.
ഇതൊരു ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് സോങ്സ് മിക്സ് ചെയ്തിട്ടാണ് ഇവർ ഡാൻസ് ചെയ്തത്. ഇപ്പോൾ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സോങ് ഏതാണെന്നറിയാവോ? പൈക്കുറുമ്പിയെ മേയ്ക്കും
മൈക്കറുമ്പിയം പെണ്ണേ കാത്തു നിൽക്കാതെ വിടപ്പോയടി കണ്ണൻ. അങ്ങനെ ഈ ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞപാടെ ഉണ്ടല്ലോ ദിലൂബ്രോൻ്റെ സോങ് ആയിരുന്നു കേട്ടോ. അതായത് ഒരു മൂന്നാലഞ്ച് സോങ്സ് മിക്സ് ചെയ്തിട്ടായിരുന്നു. അങ്ങനെ ദിലൂബ്രോനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ഫ്രണ്ട്സും കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അജുപ്പാനൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റേജിൽ, കാണുന്നുണ്ടാവും. എല്ലാവരും ഡാൻസ് ചെയ്ത് ദിലൂബ്രോയ്ക്ക് കട്ട സപ്പോർട്ടായിരുന്നു സ്റ്റേജിലും സ്റ്റേജിൻ്റെ താഴെ നിന്ന് കേട്ടോ. അങ്ങനെ മൂന്നാല് പാട്ട് പാടിയതിൽ ഒരു പാട്ട് ഇതായിരുന്നു കേട്ടോ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നീയും തേൻ വണ്ടു ഞാൻ മലരേ തേൻ വണ്ടു ഞാൻ. അതിനുശേഷം പിന്നെയും കുറേ പാട്ടുകൾ പാടി കേട്ടോ. സത്യം പറഞ്ഞ ഈ പ്രോഗ്രാം എനിക്ക് ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റില്ല, കാരണം ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രോഗ്രാം ഞങ്ങളുടേതായിരുന്നു കേട്ടോ. ഇതാ ഞങ്ങളുടെ ഗ്രൂപ്പ് ഡാൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ പാട്ട് യാദവ എനിക്കറിയാം, യദുമുഖഭാവങ്ങളറിയാം, പീലിക്കണ്ണും നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ഈണവും, കണ്ണാ കണ്ണാ സ്വയം വരമധുമയ കഥകളറിയാം. അങ്ങനെ ഞങ്ങൾ നാലു പേരും കൂടെ സ്വന്തമായിട്ട് കൊറിയോഗ്രാഫ് ചെയ്ത പാട്ടാണ് കേട്ടോ ഇത്. കുറേയൊക്കെ റീൽസിൽ നിന്നും അങ്ങനെയൊക്കെ സ്റ്റെപ്സൊക്കെ എടുത്തിട്ടാണ് ഡാൻസ് ചെയ്തത്. പിന്നെ ഒരുപോലെയുള്ള ഡ്രസ്സ് ഞങ്ങൾ ടെമൂന്ന് ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തത്. ഞങ്ങളൊരു ഫ്യൂഷൻ ഡാൻസാണ് കേട്ടോ കളിച്ചത്. ഏകദേശം ഒരു അഞ്ച് പാട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഡാൻസിന് വേണ്ടിയിട്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എന്തായാലും. ഈ ഡാൻസിൻ്റെ പ്രാക്ടീസ് പ്രമാണിച്ച് പുതിയ കുറച്ച് ഫ്രണ്ട്സിനെയും ഒക്കെ കിട്ടി. പിന്നെ ആദ്യത്തെ മൂന്ന് സോങ്സ് കുറച്ച് സ്ലോ ആയിരുന്നു. പിന്നെ അവസാനത്തെ രണ്ട് സോങ്സ് കുറച്ച് ഒരു ഡപ്പാങ്കുത്ത് പോലത്തെ ഒരു തരത്തിലുള്ള സോങ്സ് ആയിരുന്നു. അതുകൊണ്ട് അവസാനമായപ്പോഴത്തേക്കും മടുത്ത് പണ്ടാരടങ്ങി. എന്തായാലും ഞങ്ങളുടെ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് വിത്ത് സോങ്സ്. കോപ്പിറൈറ്റ് വക വയ്ക്കാതെ ഇട്ടതാണ്, കാരണം അതവിടെ കിടക്കുവാണെങ്കിൽ ഏതെങ്കിലും കാലത്ത് കാണാലോ എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇട്ടതാണ് കേട്ടോ. ഇപ്പം ഈ വീഡിയോയിൽ എനിക്ക് സോങ്സ് ഞാൻ പറഞ്ഞല്ലോ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് ഇടാൻ പറ്റില്ല. പണ്ടെപ്പോഴോ കോളേജിൽ പഠിച്ച് പഠിച്ചപ്പോഴാണ് കേട്ടോ അവസാനമായിട്ട് ഡാൻസ് ചെയ്തതായിട്ട് ഓർമ്മ. അതും ഒത്തിരി ഡാൻസുകാരൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ അവസാന നിമിഷം ആരെങ്കിലുമൊക്കെ സിക്കൊക്കെ ആയി ഒഴിവായി പോകുമ്പം കയറുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ഡാൻസ് വലിയ പിടിയില്ലെങ്കിലും ഭയങ്കര ആഗ്രഹമാണ് കളിക്കാൻ. അതുകൊണ്ടാണ് ഇത്തവണ ഞാൻ ഒന്നും നോക്കാതെ ഡാൻസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത പാട്ടിൽ മലയാളവും ഹിന്ദിയും തമിഴും തെലുങ്കും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള റീൽസിലെ പാട്ടുകളൊക്കെ രണ്ട് മൂന്നെണ്ണം ഉൾപ്പെടുത്തി. കാരണം എനിക്ക് പേഴ്സണലി കുറച്ച് അടിച്ചുപൊളിപ്പാട്ടാണ് കേട്ടോ ഡാൻസ് ചെയ്യാൻ ഇഷ്ടം. ക്ലാസിക്കൽ സോങ്സൊക്കെ എന്താ പറയുക, കളിച്ച് ഫലിപ്പിക്കാന്നെന്ന് പറയുന്നത് എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ ഡാൻസ് കഴിഞ്ഞ പാടെ ജെൻസിൻ്റെ ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു കേട്ടോ.
മുരുക, പാർട്ടി വിടുക.
ഇവരുടെ ഡാൻസിനും കുറേ സോങ്സും ഇടയ്ക്ക് സിനിമാ ഡയലോഗ്സുകളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവരുടെ ആദ്യത്തെ സോങ് ആയെന്നറിയാവോ? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
ഞാനേ കണ്ടുള്ളൂ. മനുവേട്ടാ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആരെ?
അത്.
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
അങ്ങനെ ഓവറോൾ ഇവരുടെ ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവരുടെ ഡാൻസും കൂടെ കഴിഞ്ഞതോടുകൂടെ നമ്മുടെ കലാകായിക പരിപാടികളൊക്കെ തീർന്നു. ഇനി ഡിന്നറാണ് കേട്ടോ. അങ്ങനെ ഡിന്നറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിയും അപ്പവും പിന്നെ mutton stew, cutlet, vegetable and beef cutlet ആയിരുന്നു ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിഞ്ഞ് അടുത്ത പരിപാടി എന്ന് പറയുന്നത് സമ്മാനദാനമാണ്. അത് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണല്ലോ, കാരണം കുട്ടികൾക്കൊക്കെ അത് കിട്ടുമ്പോഴായിരിക്കും ഒരു എൻകറേജ്മെൻറ്റ്. അങ്ങനെ ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടിയ എല്ലാ പിള്ളേർക്കും സമ്മാനം കിട്ടി കൊടുത്തു കേട്ടോ. മാത്രമല്ല അവിടെ വന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഫിയ ബേബിക്കും കിട്ടി കേട്ടോ ഒരു സമ്മാനം. എല്ലാവർക്കും അങ്ങനെ സമ്മാനം കിട്ടി. എല്ലാ പിള്ളേരും ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ സമ്മാനദാനമൊക്കെ കഴിഞ്ഞ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഫോട്ടോ ആയിരുന്നു കേട്ടോ. എല്ലാവരും നിന്നിട്ട് ആദ്യം നിന്നത് ലേഡീസും കുട്ടികളുമാണ്, പിന്നെ ജെൻസും കൂടെ ജോയിൻ ചെയ്തു. അങ്ങനെ എല്ലാവരും നിന്ന് കുറേ ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്തു കേട്ടോ. അതിനുശേഷം ഇനിയാണ് നെക്സ്റ്റ് പരിപാടി, നമ്മുടെ ഡി ജെ ആരംഭിക്കുകയാണ്. ഡി ജെയിലാണെങ്കിലും പാട്ടെനിക്ക് കേൾപ്പിക്കാൻ വയ്യ. സോ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്തു. ഞാൻ എന്തായാലും എൻജോയ് ചെയ്തു, എൻ്റെ കൂടെയുള്ളവരും എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു. ആ കഴിച്ചതിൻ്റെ എനർജിയൊക്കെ അവിടെ തന്നെ ബേൺ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നത്. എന്തായാലും ഒരു കളർഫുൾ നൈറ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.